എന്തുകൊണ്ടാണ് നാം സ്വപ്നം കാണുന്നത്? രാത്രി ഉറങ്ങുമ്പോൾ നമ്മളിൽ പലരും മറ്റൊരു ലോകത്തിലേക്ക് പ്രവേശിക്കുന്നു. അതാണ് സ്വപ്നങ്ങളുടെ ലോകം. കുറച്ചു പേർക്ക് അതിൽ നിറമുള്ള കഥകളും മറ്റു ചിലർക്ക് വിചിത്രമായ അനുഭവങ്ങളുമാണ് കാണുന്നത്. പക്ഷേ അത് നമ്മുടെ മനസ്സ് കളിക്കുന്ന കളിയാണോ, അതോ അതിനു പിന്നിൽ ഒരു ശാസ്ത്രമുണ്ടോ? നാം ഉറങ്ങുമ്പോൾ നമ്മുടെ തലച്ചോർ പൂർണ്ണമായും വിശ്രമിക്കുന്നില്ല. ഉറക്കത്തിനിടെ അഞ്ച് ഘട്ടങ്ങളുണ്ട്. അതിൽ അവസാന ഘട്ടം ആർ ഇ എം, അതായത് റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് സ്ലീപ്പ്. ഇതാണ് നാം ഏറ്റവും വ്യക്തമായ സ്വപ്നങ്ങൾ കാണുന്ന ഘട്ടം. ആർ ഇ എം സമയത്ത് തലച്ചോറിൻ്റെ ചില ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ലിംബിക് സിസ്റ്റം, അതായത് വൈകാരിക ഭാവങ്ങളുമായി ബന്ധപ്പെട്ട ഭാഗം വളരെ സജീവമാകുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്വപ്നങ്ങളിൽ നമ്മൾ ശക്തമായ വികാരങ്ങൾ അനുഭവിക്കുന്നത്. ഭയം, സന്തോഷം, അത്ഭുതം, ദുഃഖം തുടങ്ങിയവ. സ്വപ്നങ്ങളുടെ ഉദ്ദേശത്തെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ ഉണ്ട്. ഒന്നാമത്തേതാണ് മനസ്സിൻ്റെ ശുചീകരണം, അതായത് ഇമോഷണൽ ക്ലീനിങ്. ദിവസം മുഴുവൻ നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും വികാരങ്ങളും തലച്ചോറിൽ സംഭരിക്കപ്പെടുന്നു. സ്വപ്നങ്ങൾ ആ വികാരങ്ങളെ ക്രമപ്പെടുത്താനും അനാവശ്യമായ ചിന്തകളെ നീക്കാനും സഹായിക്കുന്നു. ഒരു തരത്തിൽ സ്വപ്നങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ രാത്രികാല ഹൗസ് കീപ്പിംഗ് പോലെയാണ്. ശാസ്ത്രജ്ഞർ പറയുന്നത് നാം പഠിച്ച കാര്യങ്ങൾ ഉറക്കത്തിനിടെ തലച്ചോർ പുനഃസംഘടിപ്പിക്കുന്നുവെന്നാണ്. സ്വപ്നങ്ങൾ ആ ഓർമ്മകളെ സ്ഥിരപ്പെടുത്താനും ഉപയോഗശൂന്യമായ വിവരങ്ങളെ നീക്കാനും സഹായിക്കുന്നു. ഇതിനെയാണ് മെമ്മറി കൺസോളിഡേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പഠിക്കാനുള്ളതെന്തെങ്കിലും പഠിച്ചതിന് ശേഷം നല്ല ഉറക്കം എടുക്കുന്നത് ആ പഠനത്തെ മെച്ചപ്പെടുത്തും. ചിലപ്പോൾ നാം ഉണർന്നിരിക്കുമ്പോൾ കണ്ടെത്താൻ ആകാത്ത ഉത്തരങ്ങൾ സ്വപ്നത്തിലൂടെ ലഭിക്കുന്നു. ശാസ്ത്രജ്ഞനായ കെക്കുലെ ബെൻസീൻ ഘടന കണ്ടെത്തിയത് ഒരു സ്വപ്നത്തിലൂടെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് സ്വപ്നങ്ങൾ നമ്മുടെ ബുദ്ധിക്ക് ആശയങ്ങൾ ചേർത്ത് കൊടുക്കുന്ന ഒരു രഹസ്യവാതായനമാണ്. ഇതിനെയാണ് ഉറക്കത്തിൻ്റെ പ്രോബ്ലം സോൾവിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. എല്ലാവരും സ്വപ്നങ്ങൾ കാണാറുണ്ട്. എന്നാൽ എല്ലാവർക്കും അത് ഓർക്കാനാകില്ല. സ്വപ്നങ്ങൾ ചിലപ്പോൾ യാഥാർത്ഥ്യവും കൽപ്പനയും ചേർന്നതായിരിക്കും. മനസ്സ് ഓർമ്മകളെ, വികാരങ്ങളെ, ഭാവനയെ എല്ലാം ചേർത്ത് ഒരു സിനിമ പോലെ കെട്ടിച്ചമയ്ക്കുന്നു. ചിലപ്പോൾ ഭയപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ അഥവാ നൈറ്റ് മെയേഴ്സ് നമ്മെ ഉണർത്തും. അത് സാധാരണയായി ആശങ്ക, സമ്മർദ്ദം അല്ലെങ്കിൽ ചില മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ കാരണമാണ്. മനഃശാസ്ത്രം മാത്രമല്ല, പ്രാചീന സംസ്കാരങ്ങളും സ്വപ്നങ്ങളെ വളരെ പ്രാധാന്യത്തോടെ കണ്ടിരുന്നു. ഇന്ത്യൻ ദർശനങ്ങളിൽ സ്വപ്നം മനസ്സിൻ്റെ സൃഷ്ടി എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. മനസ്സ് വിശ്രമിക്കുമ്പോഴും പ്രവർത്തനം തുടരുന്നത് അതിൻ്റെ സ്വഭാവം തന്നെയാണ്. പ്രാചീന യോഗഗ്രന്ഥമായ യോഗവാസിഷ്ഠം ജീവിതത്തിൻ്റെ ആഴമുള്ള സത്യങ്ങളെ വെളിപ്പെടുത്തുന്ന അത്ഭുത ഗ്രന്ഥമാണ്.
ഇതിൽ സ്വപ്നങ്ങളെക്കുറിച്ചും അതുല്യമായ വ്യാഖ്യാനമുണ്ട്. വസിഷ്ഠ മഹർഷി രാമനോട് പറയുന്നത് മനോമാത്രം ജഗത്സ്വരം, അതായത് ഈ ലോകം മുഴുവനും മനസ്സിൻ്റെ പ്രതിഫലനമാണ് എന്നാണ്. നമ്മൾ ഉറങ്ങുമ്പോൾ സ്വപ്നം കാണുന്നു. ആ സ്വപ്നം കാണുന്ന സമയത്ത് അത് യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നു. പക്ഷേ ഉണർന്നാൽ അതൊരു ഭ്രമമായിരുന്നു എന്ന് മനസ്സിലാകും. ഇതുപോലെ നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ബോധതലത്തിൽ നിന്നും പരിണമിച്ച് മറ്റൊരു ബോധതലത്തിലേക്ക് മാറിയാൽ നമ്മുടെ ഇപ്പോഴത്തെ ജാഗ്രതാ ലോകവും ഒരു വലിയ സ്വപ്നം പോലെ മാത്രമേ നമുക്ക് തോന്നുകയുള്ളൂ. സ്വപ്നം കാണുന്നത് മനസ്സിൻ്റെ സൃഷ്ടിശക്തിയെ വെളിപ്പെടുത്തുന്ന ഒന്നാണ്. ഒരു ഉറക്കത്തിനുള്ളിൽ തന്നെ മനസ്സ് ആകാശവും ആളുകളും സംഭവങ്ങളും സൃഷ്ടിക്കുന്നു. ഇത് ബോധത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയാണെന്ന് യോഗവാസിഷ്ഠം പറയുന്നു. സ്വപ്നങ്ങൾ നമ്മുടെ വാസനകളുടെ പ്രതിഫലനങ്ങളാണ്. മനസ്സിൽ അടങ്ങിയിരിക്കുന്ന പ്രവൃത്തി ഇച്ഛകളും ആഗ്രഹങ്ങളും സ്വപ്നരൂപത്തിൽ പുറത്തുവരുന്നു. സ്വപ്നം കാണുന്നത് മനസ്സിൻ്റെ സൃഷ്ടിശക്തിയെ വെളിപ്പെടുത്തുന്ന ഒന്നാണ്. ഒരു ഉറക്കത്തിനുള്ളിൽ തന്നെ മനസ്സ് ആകാശവും ആളുകളും സംഭവങ്ങളും സൃഷ്ടിക്കുന്നു. ഇത് ബോധത്തിൻ്റെ അത്ഭുതകരമായ ശക്തിയാണെന്ന് യോഗവാസിഷ്ഠം പറയുന്നു. സ്വപ്നങ്ങൾ നമ്മുടെ വാസനകളുടെ പ്രതിഫലനങ്ങളാണ്. മനസ്സിൽ അടങ്ങിയിരിക്കുന്ന പ്രവൃത്തി ഇച്ഛകളും ആഗ്രഹങ്ങളും സ്വപ്നരൂപത്തിൽ പുറത്തുവരുന്നു. അവ നമ്മുടെ അന്തർമനസ്സ് തിരിച്ചറിയാൻ സഹായിക്കുന്നു. സ്വപ്നം മനുഷ്യബോധത്തിൻ്റെ വിവിധ തലങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു വഴി കൂടിയാണ്. അതുകൊണ്ട് സ്വപ്നങ്ങൾ വെറും കാഴ്ചകളല്ല, അവ നമ്മുടെ മനസ്സിൻ്റെ ഭാഷയാണ്. അതിൽ നമ്മുടെ വികാരങ്ങൾ, ഓർമ്മകൾ, ഭാവന, പ്രതീക്ഷകൾ എല്ലാം ഒത്തുചേർന്നിരിക്കുന്നു. സ്വപ്നത്തെ വെറും വിചിത്ര കാഴ്ചയായി കാണാതെ നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്ന കഥയായി കേൾക്കാൻ ശ്രമിക്കുക. അതിൽ ഒരു സൂചനയുണ്ടാകാം. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ, അബോധ മനസ്സിൻ്റെ, നിങ്ങളുടെ ഭാവിയുടെ ശബ്ദം. സ്വപ്നങ്ങൾ കാണേണ്ടതും സ്വപ്നങ്ങൾ മനസ്സിലാക്കേണ്ടതും ആവശ്യമാണ്. കാരണം അത് നമ്മുടെ ബോധത്തിൻ്റെ അർദ്ധരാത്രിയിലെ സംഗീതമാണ്. നമസ്തേ.